ഇപ്പൊ എന്താ പറഞ്ഞാൽ ഇപ്പൊ യാത്ര നടത്തുന്നത്? അതിൽ പറയുന്നത് അങ്ങനെ ഒരു കഴിവും ശൈഖുനാക്കില്ല എന്നാണ്. ഒരു കഴിവുമില്ല എന്ന് പച്ചയായി പറയുന്ന അവസ്ഥ. ഇതിനാണ് ഉറൂസ് നടത്തുന്നത്, ഇതിനാണ് ആദർശ പ്രസംഗങ്ങൾ നടത്തുന്നത്. എവിടെ എത്തി കാര്യങ്ങൾ നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു നോക്കുക. അദ്ദേഹം ഇപ്പോൾ പറയുന്ന വാക്കുകൾ
നമ്മളെ നിയന്ത്രിക്കുന്നത്. പക്ഷെ ആളുകൾ ചിലപ്പം പറയും ലോകൊട്ടാകെ നിയന്ത്രിക്കുന്നത് അമേരിക്കയാണ്. അതിന്റെ അർത്ഥം എന്താണ്? അതിന്റെ അർത്ഥം അമേരിക്ക ചില വിഷയത്തിലൊക്കെ ഇടപെടുന്നുണ്ട് എന്നാ. ഇതുപോലെ ചിലപ്പോ ഏതെങ്കിലും ഒരു മൊയിലാർ ചിലപ്പോൾ പറഞ്ഞിട്ടുണ്ടാവും എന്ത്, ലോകൊട്ടാകെ സി എം വലിയ നിയന്ത്രിക്കുന്നു എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം ലോകൊട്ടാകെ സി എം വലിയ നിയന്ത്രിക്കുന്നല്ല. എന്നാ പറഞ്ഞതിന്റെ മാന എന്താണ്? ലോകത്ത് ചില വിഷയങ്ങളിൽ ഔലിയാക്കൾ ഇടപെടും എന്നാണ് പറയുന്നതിന്റെ അർത്ഥം. ഔലിയാക്കൾ ഇടപെടും. അങ്ങനെ ഇടപെടുക എന്നൊരു പരിപാടി. അതെങ്ങനെ? അത് സ്വന്തത്തിലുള്ളതല്ല, അള്ളാഹ് ഉദ്ദേശിച്ചാൽ, അള്ളാഹു ഉദ്ദേശിച്ചാൽ. അതിലപ്പുറം ഒരു മാന ഒരു മുസ്ലിയാരും പറയൂല, ഒരു മുസ്ലിമും പറയൂല. ലോകൊട്ടാകെ നിയന്ത്രിക്കുന്നത് സി എം വലിയാന്നും പറയൂല, ഒരു വലിയാണെന്നും പറയൂല, റസൂലിയാന്നും പറയൂല
സുബ്ഹാന ജല്ല ജലാലുഹു. പറഞ്ഞങ്ങട്ട് അയാളെ വഹാബിസ് ഇങ്ങോട്ട് പുറത്ത് വന്നതാണ്. വഹാബിസ് എന്ന് പറഞ്ഞാൽ വഹാബിയാക്കന്നെ നാണക്കേടേക്കർ, ഇവരത്രയൊന്നും പറഞ്ഞിട്ടുണ്ടാവില്ല. എന്താ പറഞ്ഞ്? ലോകട്ടാകെ നിയന്ത്രിക്കുക എന്നത് ഗൗസുൽ പിന്നെ മടവൂർ ശൈഖിനുമില്ല, റസൂലുള്ളാഹിക്കുമില്ല. സല്ലല്ലാഹു അലൈക യാ റസൂലല്ലാഹ്. ഇത് ഞങ്ങൾ പറയണ്ടേ കൂട്ടുകാരെ? ഈ വാദം നടന്നു പറയാണ് ഇയാൾ എന്നും പറഞ്ഞിട്ടുണ്ട്. ഇന്ന് വാഴക്കാട് അതാ പറയുന്നത്, മുഹിയുദ്ദീൻ ശൈഖിന് കഴിവില്ല, ബദരീങ്ങൾക്ക് കഴിവില്ല. മറ്റന്നാ നമ്മളെ മറുപടി പറയുന്നുണ്ട്, ഇയാൾ വരുന്നവർക്കൊക്കെ വൃത്തിയാക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഒരു രക്ഷയില്ല. എന്താ പറയുന്നത്? ഇപ്പൊ റസൂലിന് കഴിവില്ല അത്രേ, ലോകമൊട്ടുക്കും അല്ല ഭരണം കൊടുത്തിട്ടില്ല. എന്താ അഹ്ലുസുന്നന്റെ വിശ്വാസം? എന്താ റാഫിദത്തിന്റെ വിശ്വാസം? ഞാനത് രണ്ടും രണ്ടായി തന്നെ നിങ്ങൾക്ക് പറഞ്ഞു തരാം സഹോദരങ്ങളെ. ഇദ്ദേഹം പ്രചരിപ്പിക്കുന്നത് ലോകം മുഴുക്കെ ഒരു വലിയന് ഭരണമുണ്ടെന്ന് പറയുന്നത് റാഫിദിയാക്കളുടെ വാദം എന്നാണ് ഇദ്ദേഹം അതിനെക്കുറിച്ച് പറയുന്നത്. റാഫിദിയാക്കളുടെ വാദമാണ് എന്ന് പറയുന്നത് കൂടി നിങ്ങൾ കേൾക്കുക, എന്നിട്ട് ഞാൻ അതിന്റെ തെളിവിലേക്ക് വരാം.
എന്ന് വാദിച്ചു. അലി റളിയല്ലാഹു അൻഹുവിനെ അമിതമായി ഉയർത്തി അങ്ങനെ ദൈവമാണെന്ന് വാദിച്ചു. വേറെ ഒരു കൂട്ടർ അലി റളിയല്ലാഹു അൻഹു രണ്ടാം പടച്ചവനാണ്, ലോകത്തിന്റെ മുഴുവനും നിയന്ത്രണം അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹു അൻഹുവിനെ അള്ളാഹ് ഏൽപ്പിച്ചു കൊടുത്തിരിക്കുന്നു എന്ന് പറഞ്ഞു.
അത് ഈ റാഫിളത്തിൽപ്പെട്ട ഒരു ടീമാണ്. ഇപ്പോഴും ചില വ്യാജന്മാരായ ആളുകൾ അങ്ങനെ ചില വാദങ്ങൾ ഉന്നയിക്കുന്നവർ ഉണ്ട്. പടച്ചവൻ പൂർണ്ണമായി ലോകത്തിന്റെ എല്ലാ നിയന്ത്രണവും ഏതെങ്കിലും ഒരാളെ ഏൽപ്പിച്ചു എന്ന് പറയുന്നവർ ഉണ്ട്. പിഴച്ചുപോയവരാണ്. റാഫിളത്തിന്റെ വാദമാണ്. ഇമാം അബ്ദുൽ ഖാഹിർ ബഗ്ദാദി റളിയല്ലാഹു അൻഹു അവിടുത്തെ അൽ ഫർഖു ബൈനൽ ഫിറഖ് എന്ന ഗ്രന്ഥത്തിൽ അത് പറഞ്ഞിട്ടുണ്ട്.
ആ എന്താ പറഞ്ഞേ? ലോകം മുഴുക്കെ, ശരിക്കും ശ്രദ്ധിക്കണം, ഇതാണ് എല്ലാ ആദർശ സമ്മേളനങ്ങളിലും ഇപ്പൊ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ലോകം മുഴുക്കെ അധികാരമുണ്ട് എന്ന് പറയുന്നത് റാഫിദത്തിന്റെ വാദമാണ്. റാഫിദിയാക്കളാണ് ഈ വാദം ഇവിടെ കൊണ്ടുവന്നത്. അവരെ അലിയാരെ കുറിച്ച് ഇത് പറഞ്ഞിട്ടുണ്ട് എന്നാണ്. റാഫിദിയാക്കളെ സംബന്ധിച്ച് പറഞ്ഞയിടത്ത് പറഞ്ഞ വാദം അതിന്റെ തെളിവും പറയുന്നുണ്ട്. അബ്ദുൽ ഖാഹിറുൽ ബഗ്ദാദി അൽ ഫർഖു ബൈനൽ ഫിറഖിൽ പറഞ്ഞിട്ടുണ്ട്. ഇത് ഇയാൾക്ക് എവിടുന്ന് കിട്ടിയതാണ് ഈ വാദം? ഇത് വഹാബി പഠിപ്പിച്ചു കൊടുത്തതാണ്. വഹാബിയാണ് ഇവിടെ ഈ വിഷയം കൊണ്ടുവന്നത്. ഞാൻ വഹാബിനെ അങ്ങനെ തന്നെ കൊണ്ടുവരും. രണ്ട് വഹാബിയും കറക്റ്റായി കാര്യം പറയണം, നിങ്ങൾ കേട്ടോക്കി. ഫൈസൽ മൗലവി ഈ വിഷയം ഇത് നമ്മളല്ല കേരളത്തിൽ ആദ്യം പറഞ്ഞ്, ഇവിടെ ഈ വിഷയം ആദ്യം പറഞ്ഞു കൊടുത്തതാരാ? അത് കാന്തപുരം അബൂബക്കർ മുസ്ലിയാരാണ്. മൂപ്പരാണ് ഫൽ മുദബ്ബിറാത്തി അംറാന്ന് ആയത്തോതിയിട്ട് നടന്ന് പറഞ്ഞത് ഇത്. അന്ന് വഹാബി മൂപ്പരോട് പ്രസംഗിച്ചിട്ടുണ്ട്, ഇത് റാഫിദി വാദാണ്. കിതാബ് ഏതാ? അബ്ദുൽ ഖാഹിറുൽ ബഗ്ദാദിന്റെ കിതാബ് തന്നെ. ആ കുറ്റ്യാടിയിലെയും പുതുപ്പറമ്പിലെയും രണ്ട് മൗലവിമാരും ഒരേ വിഷയ പറയും. ഇതാ ഞാൻ പറഞ്ഞു, രണ്ടിനും കൂടി ഒന്നിച്ച് പൂട്ടാൻ പറ്റും ആ രൂപത്തിലാ കാര്യങ്ങളിൽ. ഫൈസൽ എന്ന് വരട്ടെ, ആ കേട്ടോളി.
എല്ലാം അല്ലാഹു തആല കഴിവ് കൊടുത്ത് ഏൽപ്പിച്ചുവെന്നാണല്ലോ ഈ പറയുന്നത്. അത് തന്നെയാണ് ഷിയാക്കളും പറഞ്ഞത്. എൻ്റെ കയ്യിലുള്ളത് അൽ ഫർഖു ബൈനൽ ഫിറഖ് എന്ന ആയിരം കൊല്ലം മുമ്പ് എഴുതപ്പെട്ട ഗ്രന്ഥമാണ്. ഹിജ്റ നാനൂറ്റി ഇരുപത്തി ഒമ്പത് അഥവാ ആയിരത്തി ഇരുപത്തഞ്ച് കൊല്ലങ്ങൾക്ക് മുമ്പ് മരണപ്പെട്ടു പോയ അഹ്ലുസുന്നയുടെ പണ്ഡിതൻ അബ്ദുൽ ഖാഹിർ അബ്ദുൽ ഖാഹിർ ഇബ്നു ത്വാഹിർ അൽ ബഗ്ദാദി റഹിമഹുല്ലാ അദ്ദേഹം എഴുതിയ അൽ ഫർഖു ബൈനൽ ഫിറഖ് അഥവാ ഇസ്ലാമിക ലോകത്ത് പ്രവർത്തിക്കുന്ന വ്യത്യസ്ത കക്ഷികളെ പരിചയപ്പെടുത്തുന്ന കിതാബാണ്. ഓരോ സംഘത്തിനെയും അവരെ വിശ്വാസങ്ങളെയും അദ്ദേഹം ഈ കിതാബിൽ പരിചയപ്പെടുത്തുന്നു. ആയിരം കൊല്ലങ്ങൾക്ക് മുമ്പ് അന്ന് അദ്ദേഹം എഴുതി വെക്കുകയാണ്. ഷിയാക്കളെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്, വഅമ്മൽ മുഫവ്വിള മിനർ റാഫിള, ഷിയാക്കളിൽപ്പെട്ട റാഫിലിയ വിഭാഗം, ആ റാഫിലിയാക്കൾ തന്നെ പെട്ട മുഫവ്വിള എന്നൊരു വിഭാഗമുണ്ട്. ആ വിഭാഗത്തിന്റെ വിശ്വാസം എന്താണ് എന്നോ, ഫഖൗമുൻ സഅമു അന്നല്ലാഹ തആല ഖലഖ മുഹമ്മദ. അവർ വാദിക്കുന്നത് അല്ലാഹു തആല മുഹമ്മദ് നബിയെ സൃഷ്ടിച്ചു. സുമ്മ ഫവ്വദ ഇലൈഹി, എന്നിട്ട് അല്ലാഹു തആല മുഹമ്മദ് നബിയെ ഏൽപ്പിച്ചു. ഖൽഖൽ ആലമി, ലോകത്തിന്റെ സൃഷ്ടിപ്പ് അല്ലാഹു മുഹമ്മദ് നബിയെ ഏൽപ്പിച്ചു. വതദ്ബീറഹു, ലോകത്തിന്റെ നിയന്ത്രണം, ലോകത്തിന്റെ മുദബ്ബിറായി അല്ലാഹു തആല മുഹമ്മദ് നബിയെ ഏൽപ്പിച്ചു. അല്ലാഹ് ആകെ ചെയ്തതെന്താ? മുഹമ്മദ് നബിയെ സൃഷ്ടിച്ചു.
അപ്പൊ കണ്ടങ്ങള് അതേ കിതാബാണ് ആരും വായിക്കുന്നത്, പേരോടും വായിക്കുന്നത്. രണ്ട് മൗലവിമാരും ഒരേ കിതാബാണ്. എന്നിട്ട് പറയുന്നു അഹ്ലുസുന്നത്തി വൽ ജമാഅ അള്ളാന്റെ ഔലിയാക്കൾക്കുണ്ട് എന്ന് പറയുന്ന നിയന്ത്രണം എന്ന വാദം അത് റാഫിദിയാക്കളുടെ വാദമാണ് എന്ന് വരുത്തി തീർക്കാൻ ശ്രമിക്കുന്നു. ഞാൻ അതിന്റെ മറുപടിയിലേക്ക് വരാണ്. രണ്ട് മൗലവിമാർക്ക് കൂടി ഒറ്റ മറുപടി. നമ്മുടെ വാദം അടിസ്ഥാനപരം ആദ്യം പറയാം. പലരും പ്രചരിപ്പിക്കുന്ന ഒരു സംഭവമുണ്ട്, അള്ളാന്റെ ഔലിയാക്കളാണ് അല്ലെങ്കിൽ മടവൂര് ശൈഖുനയാണ് ലോകം നിയന്ത്രിക്കുന്നത്, അള്ളയല്ല എന്ന് സുന്നികൾ വാദിക്കുന്നു എന്ന് വരുത്താൻ വഹാബിയും ശ്രമിക്കുന്നുണ്ട്, ന്യൂ വഹാബിയും ശ്രമിക്കുന്നുണ്ട്. എങ്ങനെ? നമ്മുടെ വാദം ഞമ്മക്കില്ലാത്ത വാദം ഉണ്ടാക്കിയിട്ട് തെളിവ് പറയാ സുഖാണല്ലോ. നമ്മൾ അങ്ങനൊന്ന് വാദിച്ച് കിട്ടണമെന്ന് അവർക്ക് പൂതിയുണ്ടാവും. ചോല പൂതിക്കനുസരിച്ച് വാദിക്കണമല്ലോ നമ്മൾ. നമുക്ക് അസുലും ഫസുലും ഉണ്ടല്ലോ, നമുക്ക് കൃത്യമായ നിലപാടുണ്ടിതിൽ. നമ്മുടെ നിലപാടെന്താ? അഹ്ലുസുന്നന്റെ നിലപാട് അതാ, അലം തഅലം അന്നല്ലാഹ ലഹു മുൽക്കുസ് സമാവാതി വൽ അർള് വമാ ലക്കും മിൻ ദൂനില്ലാഹി മിൻ വലിയ്യിൻ വലാ നസീർ. എല്ലാ അധികാരവും അള്ളാഹുവിനുള്ളതാണ്, അള്ളാഹുവിൻ്റെതല്ലാത്തത് ഇവിടെ ഒന്നുമില്ല. അള്ളാഹു സർവാധികാരിയാണ്. യുദബ്ബിറുൽ അംറ്, അവനാണ് കാര്യത്തിന്റെ നിയന്ത്രണം. അവന്റെ നിയന്ത്രണത്തിന്റെ കീഴിലല്ലാതെ ഇവിടെ ഒരു നിയന്ത്രണവും ഇല്ല. അതുകൊണ്ട് അല്ലല്ല മടവൂര് ശൈഖാണ്, അല്ലെ അല്ലല്ല മുഹിയുദ്ദീൻ ശൈഖാണ്, അല്ലല്ല റസൂലാണ് എന്ന് പറഞ്ഞാരും വരണ്ട. അവരൊക്കെ അള്ളാന്റെ ഖലീഫമാരാണ്. അള്ള നിർദ്ദേശിക്കുന്നതിനനുസരിച്ച് അള്ളാഹുവിന്റെ നിയന്ത്രണത്തിന്റെ കീഴിൽ അള്ള കൊടുക്കുന്ന കുതിരത്ത് കൊണ്ട് നിയന്ത്രിക്കുന്നവരാണ്. അതെവിടെ? അത് അള്ള തന്നെ പറയാണ്, ഖുലില്ലാഹുമ്മ മാലിക്കൽ മുൽക്കി തൂത്തിൽ മുൽക മൻ തശാ വതൻസിഉൽ മുൽക മിമ്മൻ തശാ. അല്ലാഹുവേ, നീ രാജാധികാരിയാണ്, രാജാധിരാജനാണ്, എല്ലാ അധികാരവും നിന്റെ അധികാരത്തിന്റെ കീഴിലാണ്. പക്ഷേ നിന്റെ പ്രത്യേകത എന്താ? തൂത്തിൽ മുൽക, നീ സർവാധികാരം നൽകും.
ഞാൻ ചോദിക്കട്ടെ, അള്ളാഹ് അൽ മുൽക്ക് നൽകുന്നു പറഞ്ഞതിൽ ഏത് മുൽക്കാ ഒഴിവ്? എടുക്ക റാസി. ഇതൊക്കെ ഇയാളെ ഇരുത്തി ചെവി പിടിച്ച് പഠിപ്പിക്കണ്ടിയാ. ഇതൊന്നും പഠിക്കാതെ വരും, ആ നേരത്ത് പിരിവിന് പോയി ഉണ്ടാവും. നൂറ്റി എൺപത്തി ഒമ്പതാമത്തെ പേജ്, അവിടെ കാണാ റാസി ഈ ആയത്ത് വിശദീകരിച്ചുകൊണ്ട് പറയാണ്, അള്ളാഹ് അധികാരം കൊടുക്കുമെന്ന് പറഞ്ഞിടത്ത് ഏതെല്ലാം അധികാരമെന്ന് ഇമാം റാസി തങ്ങള് പറയാണ്. എല്ലാം അതാ തൂത്തിൽ മുൽക്ക, അധികാരം നൽകും എന്ന വാക്ക് മഹ്മൂലുൻ, അതിനെ ചുമത്തപ്പെടണം. അലാ ജമീഇ അൻവാഇൽ മുൽക്കി, എന്തെല്ലാം അധികാരങ്ങളുണ്ടോ അതെല്ലാം കൊടുക്കും. ഫയദ്ഖുലു ഫീഹി മുൽക്കുൻ നുബുവ വമുൽക്കുൽ ഇൽം വമുൽക്കുൽ അഖൽ വസ്സിഹ വൽ അഖ്ലാഖ് വമുൽക്കുൻ നഫാ വമുൽക്കുൽ ഖുദ്റ വമുൽക്കുൽ മഹബ്ബ വമുൽക്കുൽ അംവാൽ വഗൈറ ദാലിക ലിഅന്ന അൽ-ലഫ്ള ആമുൻ ഫത്തഖ്സീസു മിൻ ഗൈരി ദലീലിൻ ലാ യജൂസ്. അല്ല വ്യാപകാർത്ഥത്തിലാ പറഞ്ഞ് എല്ലാം കൊടുക്കുന്നു. അപ്പൊ ഒന്ന് കൊടുക്കൂല എന്ന് പറയാൻ ആർക്കാ അധികാരം എന്ന് ഇമാം റാസി ചോദിക്കുക. ഇനി നമ്മള് ഹദീസിലേക്ക് വന്നാൽ ഹബീബായ സയ്യിദുനാ റസൂലുള്ളാഹ് എനിക്ക് നൽകപ്പെട്ടു ഉഅ്തീതു മഫാതീഹ ഖസാഇനിൽ അർദ്, ലോകത്തുള്ള എല്ലാ വസ്തുക്കളുടെ നിയന്ത്രണവും. ബുഖാരി, ഫൈദുൽ ഖദീർ, ഇമാം ഹാഫിദുൽ മുനാവി, ഇമാം ഖസ്തല്ലാനി, എല്ലാവരും. ആരാത് പറയാത്തത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് നൽകപ്പെടും. ഇയാൾ പറഞ്ഞില്ലേ അള്ളാന്റെ റസൂലിനും നൽകൂല, ലോകമൊട്ടാകെ നൽകിയ ഒരു റസൂലും ഇല്ല എന്നല്ലേ പറഞ്ഞത്. ഏഴുനാടോ നീച്ചു വരുന്നത്? എഴുന്നൂറ്റി ഇരുപത്തി ഒന്നാമത്തെ പേജ് അതാ രേഖപ്പെടുത്തുകയാണ്. ആ പറഞ്ഞ ഹദീസിന്റെ മുറാദ് ഖസായിനുൽ ആലം ബിഅസ്രിഹി, ലോകം മുഴുക്കെ നൽകപ്പെടും. മറുപടി പറയാൻ ധൈര്യമുള്ള ആൺകുട്ടികളുണ്ടെങ്കിൽ കിതാബ് ഉദ്ധരിച്ച് മറുപടി പറയ്. വാദപ്രതിവാദത്തിനുണ്ടെങ്കിൽ നേരിട്ട് വരി. ഞങ്ങളെ വന്യരായ ശൈഖുന മുദബ്ബിറുൽ ആലമാണെന്ന് പരിശുദ്ധ ഖുർആൻ കൊണ്ടും സ്വഹീഹുൽ ബുഖാരി കൊണ്ടും മശായിഖന്മാരെ മദദിൽ ഞങ്ങൾ തെളിയിക്കും. മടവൂർ ശൈഖുന സാക്ഷി ഞങ്ങൾ തെളിയിച്ചിരിക്കും. എന്താ പറഞ്ഞത്? വഹിയ ജംഉ ഖസാന എന്ന് പറഞ്ഞിട്ട് ദാ പറയാണ്, ഫകുല്ലു മാ ളഹറ ഫീ ഹാദൽ ആലം ഫഇന്നമാ യുഅ്തി അല്ലദീ ബിയദിഹിൽ മിഫ്താഹ് ബിഇദ്നിൽ ഫത്താഹ്. അല്ലാഹുവിന്റെ സമ്മതപ്രകാരം ലോകത്തെന്ത് നടക്കുന്നുണ്ടോ അത് റസൂലിലൂടെ മാത്രമാണ്. അള്ളാന്റെ റസൂലിന് ലോകമൊട്ടുക്കും നിയന്ത്രിക്കാൻ കഴിവില്ലെന്ന് പറഞ്ഞ പേരോട് മൗലവി സുന്നി എന്ന് പറഞ്ഞ് നാട്ടിൽ നടക്കാൻ പാടില്ല. ഇമാമിങ്ങൾ പറഞ്ഞതിനെതിരാത്. ഇമാം ഇബ്നു ഹജറുൽ ഹൈതമി തങ്ങളുടെ അൽമിനഹുൽ മക്കിയയാണിത്. ഇത് നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പതാമത്തെ പേജിൽ അതേ ഹദീസ് കൊണ്ടുവരികയാണ്. അള്ളാന്റെ റസൂലിന് അള്ളാഹു സർവാധികാരം നൽകി എന്ന് രേഖപ്പെടുത്തിയിട്ട് മഹാൻ പറയാണ്, ഹുവൽ ഖലീഫത്തുൽ അഅ്ലം അനില്ലാഹി തആല ഫീ ജമീഇ ശുഊനിഹി, എല്ലാ കാര്യങ്ങളിലും. ഇനി അള്ളാന്റെ റസൂലിന്റെ കാര്യം മാത്രമാണോ? എടുക്ക് പരിശുദ്ധ ഖുർആൻ. ആ ഖുർആൻ നിങ്ങൾ മറിച്ചാൽ മഹാനരായ നബിയുല്ലാഹി സുലൈമാൻ സുലൈമാൻ നബി അലൈഹിസ്സലാമിനെ കുറിച്ച് പറഞ്ഞില്ലേ? വവരിസ സുലൈമാനു ദാവൂദ് വഖാല യാ അയ്യുഹന്നാസ് ഉല്ലിംനാ മൻതിഖ ത്വയ്ർ വഊതീനാ മിൻ കുല്ലി ഷൈ. കണ്ടോ, എനിക്ക് നൽകപ്പെട്ടു മിൻ കുല്ലി ഷൈ, എല്ലാ വസ്തുവിന്റെയും അധികാരം. സുലൈമാൻ നബിക്ക് നൽകപ്പെടാത്ത അധികാരം തങ്ങളെ മുശാവർ എന്ന് പറയും. അത് കഴിഞ്ഞ് ദുൽഖർനൈനെ കുറിച്ച് വായിക്ക്. ഇന്നാ മക്കന്നാ ലഹു ഫിൽ അർദ് വാതൈനാഹു മിൻ കുല്ലി ഷൈഇൻ സബബാ. എല്ലാ വസ്തുക്കളിലും ദുൽഖർനൈനിക്ക് അധികാരം കൊടുത്തു. തഫ്സീർ അങ്ങനെ തന്നെ രേഖപ്പെടുത്തി. ഇതൊക്കെ ഷിയാക്കളെ ലിസ്റ്റിൽ അങ്ങനുള്ളത്. അല്ലിം ഷിയയായി, അല്ലിം റാഫിദിയായി, റസൂലു റാഫിദിയായി, അത് രേഖപ്പെടുത്തിയ ഇമാമിങ്ങളും റാഫിദിയായി. ഇനി ഇത് ലോകത്തോട് വിളിച്ചു പറഞ്ഞ ഗ്രന്ഥങ്ങളൊന്ന് എടുത്തു നോക്ക്. ഷെയ്ഖ് അബ്ദുൽ ഖാദിറുൽ ജിലാനി അഭിപ്രായമുണ്ടോ ഷിയയാണ് എന്ന്? മുഹിയുദ്ദീൻ ഷെയ്ഖ് തങ്ങളിലേക്കാണ് എന്നെ ചേർത്തി പറയേണ്ടതെന്ന് ലോകത്തോട് പറഞ്ഞ മഹാനാണ് ഷെയ്ഖുൽ മശായിഖ് ഷെയ്ഖ് മടവൂർ. അതാ കിതാബെടുക്ക് ഫത്ഹുർ റബ്ബാനി. ഇദാ വസല ഖൽബുൽ അബ്ദി ഇലാ റബ്ബിഹി അസ്സ വജൽ അഗ്നാഹു ബിഹി അനിൽ ഖൽഖി. ഇതൊക്കെ ഞങ്ങൾക്ക് നിങ്ങളെ മുമ്പിൽ വന്നൊന്ന് വായിച്ചു തരണമെന്നുണ്ട്. ഏതെങ്കിലും നട്ടലുള്ള ആൺകുട്ടികളുണ്ടെങ്കിൽ അയാളെ ഞങ്ങളെ മുമ്പിൽ ഒന്ന് പ്രാമാണികമായി പറയാൻ കൊണ്ടുവരി, ഞങ്ങൾ വായിച്ചു കൊടുക്കാം. അല്ല ഒരാളെ ഇഷ്ടപ്പെട്ട് അവന്റെ സ്വന്തം അടിമയായി അല്ല സ്വീകരിച്ചാൽ യസ്തഖ്ലിഫുഹു ഫീ മുൽക്കിഹി, അള്ളാന്റെ അധികാരത്തിൽ അല്ല അവരെ പകരക്കാരാക്കും എന്ന് പറഞ്ഞിട്ട് പറയാ ഫവ്വദ ഇലൈഹി, അവരിലേക്ക് അല്ല ഏൽപ്പിച്ചു കൊടുക്കും അംറ മുൽക്കിഹി, അവന്റെ അധികാരത്തിന്റെ കാര്യം, വതദ്ബീറ മുൽക്കിഹി, അവന്റെ കാര്യങ്ങളെ നിയന്ത്രിക്കാനുള്ള അധികാരം അള്ളാഹ് അവന്റെ വലിയിന് നൽകുമെന്ന് മുഹിയുദ്ദീൻ ശൈഖ് പറയുന്നു. അൽ ഫത്ഹുർ റബ്ബാനി ഫവ്വദ എന്നാ പറഞ്ഞു. അതേ ലഫ്ദല്ലേ ഈ അൽ ഖാഹി അബ്ദുൽ ഖാഹിർ തങ്ങളെ കിതാബ് ഒന്നും വായിച്ചേ? ഏടുന്ന ഗൗസുൽ ആലം തങ്ങള് നീ പറയുന്ന റാഫിദിയാണോ? ഗൗസുൽ ആലം തങ്ങള് റാഫിദിയാണോ? എന്നിട്ട് പറയാ അധികാരം കൊടുത്താൽ വമിൻ മംലക്കത്തിഹി ദുന്യാഹു ഔഖ്റ, ദുന്യാവു ആഖിറൊക്കെ പിന്നെ ഓല അധികാരത്തിലാണ്. അതല്ലേ റിഫായി ശൈഖിന്റെ തബഖാത്തുൽ ഔലിയ ഞാൻ നേരത്തെ വായിച്ചു തന്നില്ലേ? അത് യുഅ്തത്തസ്രീഫു ഫീ ജമീഇൽ ഖലായിഖ്, എല്ലാ സൃഷ്ടിയിലും ലോകമൊട്ടാകെ എത്ര നീട്ടിയാലും ഒക്കെ ഇതിൽ പെടും, എല്ലാ വസ്തുക്കളിലും അധികാരം. ഇനി അത് തന്നെയല്ലേ റൂഹുൽ ബയാൻ? ഇതൊക്കെ റാഫിദിയാണല്ലേ? എന്നാ ചെങ്ങായി ആ റാഫിദിയിൽ ഞങ്ങളുണ്ട്, ഞങ്ങളെയും കൂട്ടിക്കോ റാഫിദിയിൽ. ഇൻകാന റഫുലൻ ഹുബ്ബു ആലി മുഹമ്മദി ഫൽയശ്ഹദി الثقلان ഫൽയശ്ഹദിൽ മുശാവർ, എല്ലാ മുശാവറും സാക്ഷിയായിക്കോളി.
ആയിക്കോളി,
അന്നാ റാഫിദി, ഞങ്ങൾ റാഫിദിയാന്ന് തീരുമാനിച്ചോളി. നിങ്ങൾ ഞങ്ങൾ നിങ്ങളെ നിങ്ങളെ അകത്താക്കിയാലെന്ത്, നിങ്ങൾ പുറത്താക്കിയാലെന്ത്, ഒരു ചുക്കുമല്ല.
തീരുമാനിച്ചോളി.
നിങ്ങൾ നിങ്ങൾ പുറത്താക്കിയാലും പുറത്താവൂല, അകത്താക്കിയാൽ അകത്താക്കൂല.
നിങ്ങൾ
അത് അള്ളാഹിന്റെ ഔലിയാക്കളാക്കേണ്ടതാണ്.
ആക്കില്ല. ാണ്
മുന്നൂറ്റി അൻപത്തി മൂന്നാമത്തെ പേജ് ബഹുമാനപ്പെട്ട ഇസ്മാഈലുൽ ഹിഖി തങ്ങൾ അമ്മാ ഖാസുൽ ഖാസ്, പ്രത്യേകക്കാരിൽ പ്രത്യേകക്കാരായ ആളുകൾ കണ്ടില്ലേ, അവരെക്കുറിച്ച് രേഖപ്പെടുത്തിയത് അൽ മുതസർരിഫൂന ഫീമാ സിവല്ലാഹ്, അല്ലാഹു അല്ലാത്ത എല്ലാ വസ്തുക്കളിലും.
പേജ്. ബഹുമാനപ്പെട്ട തങ്ങൾ കണ്ടില്ലേ എഴുതിയത്? അല്ലാത്ത വസ്തുക്കളിലും.
നിങ്ങൾക്ക് എന്താ പറയാ, നിങ്ങൾ വായിക്കണം.
വായിക്കണം.
ഇനിയിപ്പോ അതാ വേറൊരു പിന്നെ ഇതിന്റെ കിതാബ് എടുക്കുക, റാഫിദിന്റെ, അതാ മർക്കസ് നിറക്കിയ മൗലുദുൽ ഹുസ്നൈൻ. ഇതിന്റെ തുടക്കം തന്നെ എന്താ പറയുന്നത്? അള്ളാന്റെ റസൂലിനെ കുറിച്ച് പറഞ്ഞിട്ട് അതിലാദ്യം പറയുന്ന വാചകം തന്നെ എന്താണ്?
പറഞ്ഞിട്ട് എന്താണ്?
നിങ്ങളെ ഷിയാക്കണ പൂതി ഞങ്ങൾ കെടുത്തി തരാം, ഞങ്ങളെ നേതാവിന് കഴിവില്ലാന്നോ?
കഴിവില്ല.
മുത്തു റസൂൽ ശൈഖ് മടവൂർ, അവർക്ക് കഴിയാത്തൊരു കഴിവും ഇവിടല്ല. വനഷ്ഹദു അന്ന സയ്യിദനാ മുഹമ്മദൻ അബ്ദുഹു അല്ലദീ ഔലാഹു അലാ കുല്ലിൽ അവാലിം, എല്ലാ ലോകത്തും അള്ളാഹു അധികാരം കൊടുത്ത മുഹമ്മദുർ റസൂലുള്ളാഹ്. ആരാ പുസ്തകം എഴുതിയത് മർക്കസിൽ നിന്ന്? ആരാമുഖം എഴുതിയത്? ഷെയ്ഖ് അബൂബക്കർ, ഫളീലത്തു ഷെയ്ഖ് അഹ്മദ് അബൂബക്കർ എന്ന പേര് മാറിപ്പോയാലും കുഴപ്പമില്ല, ആ സാധനം തന്നെ. ഇനി നിങ്ങൾ നോക്കി, ഇതാ അബ്ദുൽ കരീമുൽ ജീലി തങ്ങൾ.
നോക്കി, ജീവിതങ്ങൾ
എത്ര ഇതൊക്കെ ഷിയാക്കിയാല് സ്വർഗം മൊത്തം ഷിയായി പോവും. ഇയാൾ എവിടെ നിന്ന് നീച്ചു വരിക? ഇത് കണ്ടോ നിങ്ങൾ, ഇതിന്റെ ഇരുന്നൂറ്റി ഇരുപത്തി ഒമ്പതാമത്തെ പേജ്, ബഹുമാനപ്പെട്ട അബ്ദുൽ കരീമുൽ ജീലി നൂറ്റി മുപ്പത്തി ഒമ്പതാമത്തെ പേജിൽ അള്ളാഹുവിൻ്റെ ഔലിയാക്കളെ സംബന്ധിച്ചു പറഞ്ഞിടത്ത് രേഖപ്പെടുത്തുകയാണ്.
ഇരുന്നൂറ്റി ഒമ്പതാമത്തെ പേജ് പേജ് രേഖപ്പെടുത്തുകയാണ്.
എന്താ പറഞ്ഞത്?
പറഞ്ഞത് എല്ലാവരും
എല്ലാരും ഫകുല്ലു വാഹിദിൻ മിനൽ അഫ്റാദ് വൽ അഖ്താബ് ലഹു التصرف ഫീ ജമീഇൽ മംലകത്തിൽ വുജൂദിയ. ഞങ്ങളുടെ ശൈഖുന അന മുദബ്ബിറുൽ ആലം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വെറുതെ പറഞ്ഞതല്ല.
ഉണ്ടെങ്കിൽ അത് അതല്ല,
ആ വിഷയം ഇവിടെ ആ ഖദമിൽ വന്നവരൊക്കെ പറഞ്ഞിട്ടുണ്ട്.
ഇവിടെ ഉണ്ട്.
അബ്ദുൽ കരീമുൽ ജീലി തങ്ങൾ അഖ്താബീങ്ങളെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്, ഗൗസുൽ ആലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, റിഫാഇ ശൈഖ് പറഞ്ഞിട്ടുണ്ട്, ഇസ്മായിലുൽ ഹിഖി തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, സഹീഹുൽ ബുഖാരിയിലുണ്ട്, പരിശുദ്ധ ഖുർആനിലുണ്ട്.
തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, പറഞ്ഞിട്ടുണ്ട്,
അതാണ് ഫൽ മുദബ്ബിറാത്തി അംറാ, അതിൽ ഞാനുമുണ്ടെന്നാണ് ശൈഖുന പറഞ്ഞത്.
എന്നാണ് പറഞ്ഞത്.
ഇനി ഒന്നും കൂടി എടുക്ക്, ബാക്കി വായക്കാട്ടൊന്നും എടുക്കേണ്ടിയുണ്ട്. അതുകൊണ്ട് ഞാൻ പറഞ്ഞ പല സമസ്ത.
സമസ്തന്റെ പ്രസിഡന്റ് തന്നെ പറഞ്ഞിട്ടുണ്ട്. സമസ്തന്റെ പ്രസിഡന്റിലെ ആദ്യകാലത്തെ പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാർ, പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാർക്ക് ഒരു കുത്തുബിയത്തുണ്ട് മുസ്ലിയാരെ, അറിയോ നിങ്ങക്ക്? ആ കുത്തുബിയത്തിൽ അവർ പാടുന്നുണ്ട്, ലക്കസ്തിത്വാലത്തു ഫീ കുല്ലി ഷൈഇൻ സിവൽ ഇലാഹ്. എന്താണ് ആ പ്രയോഗമൊക്കെ നോക്കുങ്ങള്? കുറ്റ്യാടിക്കാരന് വേണ്ടി പറഞ്ഞു വെച്ച പോലെ ഇലാഹല്ലാത്ത എല്ലാ വസ്തുക്കളിലും അങ്ങേക്ക് അധികാരമുണ്ട് ശൈഖവറുകളെ. നിങ്ങളെ സുന്നി ഞങ്ങൾ കാണിച്ചു തരാം. എന്നിട്ട് എന്താ പറഞ്ഞത്? കഴിഞ്ഞിട്ടില്ല. ഇതേതാ? ഇത് ബഹ്റുൽ മദീദ് ഇമാം ഇബ്നു അജീബ മിൻ അർശിഹി ഇലാ ഫർശി. അതാ ബഹുമാനപ്പെട്ടവർ ഇതിന്റെ അൻപത്തി ഒമ്പതാമത്തെ പേജ്. എത്ര ഉണ്ട് നിങ്ങൾ? ഇത് ഞാൻ കിതാബ് വായിക്കാൻ തുടങ്ങിയാൽ നിങ്ങൾ സുബിഹി വരെ എവിടെ ഇരുന്നാൽ ഏ ലോകമൊട്ടാകെ ഔലിയാക്കൾക്ക് തദ്ബീറുണ്ടെന്ന് ഒരു സംശയവും കൂടാതെ നിങ്ങൾ എത്ര ഇരുന്ന് തന്നോ അത്രയും വായിക്കാൻ ഗ്രന്ഥങ്ങളുണ്ട്. വമൻ ജാദ ബിനഫ്സിഹി വജാഹിഹി വബദലഹുമാ ഫീ മർളാത്തി റബ്ബിഹി മക്കനഹുല്ലാഹു മിനൽ ഇസ്സി വന്നസ്രി വത്തസറുഫിൽ മഅനവി യതസറഫു ബിഹിമ്മത്തിഹി ഫിൽ വുജൂദി ബിഅസ്രിഹി. അല്ലാഹു അധികാരം കൊടുത്ത ഔലിയാക്കന്മാർ ലോകത്ത് കൈകാര്യം ചെയ്യും ലോകമൊട്ടാകെ, സംശയിക്കണ്ട. മിൻ അർശിഹി ഇലാ ഫർശിഹി, അതാ അർശ് മുതൽ ഭൂമിയുടെ അടിത്തട്ട് വരെ. ഏതാ ഒഴിവുള്ളത്? അപ്പോ സുന്നി പറയാൻ കഴിയൂലെങ്കിൽ മാറി നിന്നേക്ക്, ഞങ്ങളായിക്കോളാം. നിങ്ങളിപ്പോ എവിടെ എത്തിയത്? നിങ്ങൾ എന്ത് സുന്നിയായി പറയുന്നു? അവശനായ വാപ്പയും ഒന്നിനും കഴിയാത്ത ഔലിയാക്കളും.